ഇതാണ് എൻ്റെ കളരി. കുഞ്ഞുങ്ങളൊക്കെ വരാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അവരിപ്പോൾ തന്നെ വ- വരും. അപ്പോൾ ഞാൻ കുട്ടികളെ പഠിപ്പിക്കാൻ ആരംഭിക്കും.
ആരുഷി, നമുക്ക് അക്ഷരമൊക്കെ പഠിച്ച് വലിയ കുട്ടിയാവണ്ടേ? ഏ നമുക്ക് അക്ഷരമൊക്കെ പഠിച്ച് വലിയ കുട്ടിയായിട്ട് നമുക്ക് വേറെ സ്കൂളിലൊക്കെ പോകണം അല്ലേ? ഇനി കുറച്ച് ദിവസം കൂടെ നമുക്ക് അക്ഷരങ്ങൾ പഠിച്ചാൽ മതിയല്ലേ? പിന്നെ നമ്മൾ ജൂണിൽ വേറെ പുതിയ സ്കൂളിലേക്ക് പോകണം. അക്ഷരങ്ങളൊക്കെ പഠിച്ച് മിടുക്കിയാകണം. ആശാട്ടിയമ്മയുടെ അവിടെ വഴക്കൊന്നും ഇല്ലാതിരിക്കണേ, പഠിക്കണേ നല്ല കുട്ടിയായിട്ട്. ആശാട്ടിയമ്മേ.
ഉം. വന്നാട്ടെ, ചെരുപ്പൂരി പോലതാ, ചെരുപ്പൂരിയിട്ട് ഉം. അവിടെ ഇരുന്നാട്ടെ, ഇവിടെ ഇരുന്നു. ഉം.
രണ്ടുപേരും നല്ലതായിട്ട് പഠിക്കണം കേട്ടോ.
നല്ലതായിട്ട് പഠിക്കണേ.
ഏ നല്ലതായിട്ട് പഠിക്കണം. ആശാട്ടി അമ്മയെ കാണുമ്പോൾ ആദ്യം നമസ്തേ പറയണം.
ആശാട്ടിയമ്മ പറഞ്ഞു തരുന്നതൊക്കെ എഴുതണേ.
ഉം? എങ്ങനെയാ നമസ്തേ പറയുന്നേ? എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി ആദ്യം നമസ്തേ പറയണം.
ആശാട്ടിയമ്മേ.
ആ, വാ മക്കളെ, വന്നാട്ടെ. ഉം. കയറി വന്നാട്ടെ, ചെരുപ്പൂരിക്കട്ടെ.
ശരി പോര്.
വാ മോനെ, പടി. ചെരുപ്പൂരിയിട്ട് കയറിക്കട്ടെ. ആ, വാ, കയറിക്കട്ടെ. എല്ലാരും ചെരുപ്പൂരിയോ? ആ, കയറി വാ. വാ മോനെ, വന്നാട്ടെ, കയറിക്കട്ടെ. എല്ലാരും കയറി അങ്ങോട്ട് ഇരുന്നാട്ടെ. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. പലകയിലിരുന്നാട്ടെ, പലകയിലോട്ട് ഇരുന്നാട്ടെ, പലകയിലിരുന്നാട്ടെ. കയറിക്കോളൂ.
എടുക്കണോ?
അവിടെ നിന്നോ, അച്ഛന്മാര് വിളിക്കടി.
ആശാട്ടിയമ്മേ,
ആ, ഉറക്കം ഇരിക്കടാ.
വാ.
ഇത്
വാ മോനെ. ഉം. അത് ദൂരെ.
എന്ത്?
ഇങ്ങോട്ട് വന്നാ കേറിക്കോ.
ചെല്ലേ ചെല്ല, അങ്ങോട്ട് വരൂ.
നീ ഒന്ന് പലകയിലിരുന്ന അങ്ങോട്ട് കേറി ഇരുന്ന ഇല്ല, ആ പലകയിലിരുന്നാണ്. വാ മോനെ, കേറി വന്നോ. കേറി. മോനെ പലകയിലോട്ടിരുന്നാൽ ആ പലക ഇട്ട് തരാം, വേറെ ഒരെണ്ണം കൂടെ. വാ മോനെ. ഓല ഇങ്ങ്. മക്കൾക്ക് പലക ഇട്ട് തരാം. ഉം.
നമസ്തേ.
ഉറക്കെ പറ. ഉം.
നമസ്തേ.
ആ, ഇനിയും ആശാട്ടിയമ്മ ചൊല്ലി തരുന്ന ഈശ്വര പ്രാർത്ഥന എല്ലാവരും ചൊല്ലണം. ഏ കൈ തൂർത്ത് പിടിച്ചോട്ടെ. അറിയാവുന്നവർ ഉറക്കെ ചൊല്ലണം കേട്ടോ. ദൈവമേ കൈ തൊഴാം കേൾക്കുമാറാകണം. ദൈവ കൈ തൊഴാം കേൾക്കുമാറാകണം. പാപമാമെന്നെ നീ കാക്കുമാറാകണം. പാപമാമെന്നെ നീ കാക്കുമാറാകണം. എന്നുള്ളിൽ ഭക്തിയുണ്ടാകുമാറാകണം. എന്നുള്ളിൽ ഭക്തിയുണ്ടാകുമാറാകണം. നിന്നെ ഞാനെന്നുമേ കാണുമാറാകണം. നിന്നെ ഞാനെന്നുമേ കാണുമാറാകണം. നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണം. നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണം. നേർവരും സങ്കടം ഭസ്മമായിടണം. നേർവരും സങ്കടം ഭസ്മമായിടണം.
ദുഷ്ടസംസർഗം വരാതെയായിടണം. ശിഷ്ടരായുള്ളവർ തോഴരായിടണം. ശിഷ്ടരായുള്ളവർ തോഴരായിടണം. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം. കൃത്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധയുണ്ടാകണം. കൃത്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധയുണ്ടാകണം. സത്യം പറഞ്ഞിടാൻ ശക്തിയുണ്ടാകണം. സത്യം പറഞ്ഞിടാൻ ശക്തിയുണ്ടാകണം. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം. പാപമാമെന്നെ നീ കാക്കുമാറാകണം. നമസ്തേ പറഞ്ഞു ഇരുന്നു. ഉറക്കെ പറയടി. ഉം. ശ്രീനന്ദ, ആരുഷി, സിദ്ധാർത്ഥ്, അവന്തിക, ആദ്ര, പല്ലവി. നമുക്കിനി എല്ലാം എഴുതി പഠിക്കാം. നിങ്ങൾ വീട്ടിൽ ചെന്നിരുന്നെല്ലാം എഴുതി പഠിച്ചോ? എല്ലാവരും നല്ല മിടുക്കരായിട്ടാണോ വന്നിരിക്കുന്നത്? ഏ നമുക്ക് എന്നാ പഠിക്കാം. ഇനിമേ തുടങ്ങാം. കുട്ടികളും മുതിർന്നവരൊക്കെ ഇച്ചിരി അക്ഷരം പഠിച്ചവരൊക്കെ എഴുതി തുടങ്ങിക്കാട്ടെ. കൊച്ചു കുട്ടികളെ ഞാനൊന്ന് എഴുതി പഠിപ്പിക്കട്ടെ കേട്ടല്ലോ. എല്ലാവരും അങ്ങോട്ട് എഴുതാൻ ആരംഭിച്ചാട്ടെ. ഇങ്ങോട്ട് എന്നിട്ട് കൈ. നമുക്കാദ്യം harisree എഴുതിയേച്ച് ആ എഴുതാം കേട്ടോ. ഉം, ഇങ്ങോട്ട് വന്ന് പറഞ്ഞാട്ടെ. ഹരി, ഉറക്കെ പറയണേ. ഹരി, ഹരി എന്നൊന്ന് പറഞ്ഞേ. ശ്രീ, മോളെ പറഞ്ഞ അക്ഷരം പറ. ഗാ, ഇങ്ങോട്ട് നോക്ക, അക്ഷരം നോക്കിയേ, പറഞ്ഞോ ഒന്ന്. ഗാ, ന, പ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ത, ഏ, ന, മാ. ഇനി നമുക്ക് അക്ഷരം ഒന്ന് തുടങ്ങാം. ആ, ഏ, അന്നൊന്ന് എഴുതാം. തടേന്ന് വരച്ച് അകത്തോട്ട് കയറി ഇവരെ കൂടെ ഇറങ്ങി ഇങ്ങോട്ട് വന്ന് ഇവരെ കൂടെ വന്ന് അകത്തോട്ട് കയറണം. ആ ഒന്ന് പറഞ്ഞേ. ആന്നു നല്ലപോലെ വർത്താനം പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, എന്താ പറയാത്തെ? ഉറക്കെ പറയണം. അച്ഛൻ പറഞ്ഞായിരുന്നോ ചൊല്ലണ്ടേ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആ ആ ഉറക്കെ അവിടെ മിടുക്കിയായിട്ട് പറഞ്ഞാട്ടോ. വാ തുറന്ന് കേക്കണ്ടേ? ഈ ആ നമുക്കൊന്ന് ചൊല്ലാം. അശ്വൻ ചൊല്ലി കേട്ടോ, പറഞ്ഞാട്ടോ. ഹരി, ഉറക്കെ പറഞ്ഞാട്ടോ. ഹരി. ആ ശ്രീ, ഉറക്കെ പറഞ്ഞു. ശ്രീ. ഗ, ണ, പ, ത. ഇവിടെ നോക്കി പറയണം. ഏ, ന, മാ, ആ, ആ, ഇ. ആ ഇനി നമുക്കിരുന്ന് നല്ലതായിട്ട് പഠിക്കണം. അച്ഛട്ടിമേ അടുത്ത കുട്ടിയെ കൂടുന്ന എഴുതിക്കട്ടെ. വീണ്ടും ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, അങ്ങ് ഇങ്ങ് നോക്കരുത്. ഹരി,
Oh no. Oh no. Oh no.
Shri, ഗ, ണ, പ, ത, ഏ, ന, മാ. ആ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. ഇങ്ങോട്ട് വന്ന് വെളിയിലിറങ്ങി അവരെ കൂടെ വീണ്ടും വന്ന് അകത്തോട്ട് കയറി. ആ അടുത്തത് ആ ഈ. ആ, ഒന്ന് ചൊല്ലിക്കേട്ടെ, ഇങ്ങനെ ചൂണ്ടി ചൊല്ലിക്കേട്ടെ. ഹരി Shri
Hari Sri ഗ
ഗ, ഇവിടെ അക്ഷരത്തെ വിരൽ വൈ, ന
ന
പ ത എ ന മ ആ ആ
പ ത എ ന മ ആ ആ
ഇ. ആ, ഇനിയും പതുക്കെ എഴുതിക്കേട്ടാ. ആ, ഈ കുഞ്ഞ് പുതിയതായിട്ട് വന്നതാണ്. വന്നിട്ടിപ്പോൾ ഒരാഴ്ചയായുള്ളൂ. കുഞ്ഞിനെ ഞാൻ അക്ഷരം ഒന്ന് ചൊല്ലിക്കൊടുക്കുക. പതുക്കെ വേണം കുഞ്ഞിനെ എഴുതിക്കാൻ. മോൻ പറഞ്ഞേക്കളെ, ഉറക്കെ പറയണം. എഴുതിക്കട്ടെ. ഹരി Shri ഗ ന പ ത എ ന മ ആ ആ ഇ.
I ഗ ന പ ത യ ന മ ആ
ആ, ഇനി വീട്ടിൽ ചെന്നിരുന്ന് ഇതൊന്ന് പറഞ്ഞ് വരച്ച് എഴുതി പഠിച്ചോണ്ട് നാളെ വരണം കേട്ടോ. ആ, എന്നാ നമുക്കൊന്ന് എഴുതാം മോനെ. ഹരി, ഉറക്കെ പറയണേ.
ഹരി
ശ്രീ
ശ്രീ
ഗ
ഗ
ന
ന
പ
പ
ത
ത
എ
യ
ന
ന
മാ.
ന
ഇവിടെ നോക്കിട്ടെ, ഇവിടെ നോക്കിട്ടെ. ആ, എഴുതുമ്പോൾ ശ്രദ്ധിക്കണം എങ്ങനെ എഴുതി തരുന്നേന്ന് നോക്കി വരെ കൂടെ വന്ന് അതൊടുക്കണം. ആ
ആ
ആ
ആ
ആ പറ.
ഓ
ആ, ഈ.
ഇ.
ആ, ഇനി അക്ഷരം ചൊല്ലിക്കേട്ടോ.
ചൊല്ലിക്കേട്ടോ. ഹരി ശ്രീ ഗ ന പ ത എ ന മ ആ ആ ഇ.
കരി രി ഗ മ പ ത യെ ന മ ആ
ആ, ഇനി അടുത്തിട്ട് ആ എഴുതിക്കേ എല്ലാവരും. കാക്കാ കീക്കി എഴുതിക്കോ. എന്നാ കാ എഴുതിയ ചൊറക്ക ചൊല്ലണം. ഉറക്ക പറ. ആ, തുടച്ച എഴുതാ എളുപ്പം എളുപ്പം. ഉറക്ക പറയ. നിങ്ങൾ എഴുതുന്ന അക്ഷരം ഉറക്ക ചൊല്ല. ഉറക്ക പറയടി കുഞ്ഞെ.
കി കി
എടി, അക്ഷരം പതുക്കെ പറയാനല്ല പറഞ്ഞ്, എഴുതുന്ന അക്ഷരങ്ങളെല്ലാം ഉറക്ക പറയണം, ഇതിനകത്ത് കേൾക്കണം, അതിനാ പറഞ്ഞ്. ആ, ഉറക്ക പറ കുഞ്ഞേ. കാ ഉറക്ക പറ. ആ, അടുത്ത കീന്ന എഴുത്. ഉറക്ക പറ കുഞ്ഞേ.
കു കെ കെ
ആ ആ ആ ഉറക്ക പറ. എഴുതി എളുപ്പം എഴുത.
കിറ കൈ കിറ കെ കെ
ഉം കോ.
കോ
ഉം
കോ കൈ കൗ കൈ കം കോ ക
ഉം ആ അക്ഷരം ചൂണ്ടി ഒന്ന് ചൊല്ലിക്കേട്ടോ. ഈ ഓലയിലോട്ട് ചൂണ്ടി ചൊല്ലിക്കേ. ഇങ്ങോട്ട് തിരിച്ചിട.
കോ കോ ക ക ക കി കി കു കു കിറ കെ കെ കൈ കോ കോ കൗ കം ക
ചൊല്ലിക്കോ. കാ. ഉം എഴുതു മോളെ. എഴുതി കഴിഞ്ഞോ? ആ, അതുപോലെ തന്നെ നിങ്ങളും ചൊല്ലിക്കേ. ഉം അവരോട് ചൊല്ലിക്കോട്ടെ. ഉം ഉറക്കം ചൊല്ലിക്കേട്ടോ. ആ,
ക ക കി കി കു കു കിറ കെ കെ കൈ കോ കോ കൗ കം ക.
ചൂണ്ടി പറ. ആ, അടുത്ത അക്ഷരം എഴുതണം. ഖ എഴുതിക്കാട്ടെ, നോക്കിയിരിക്കണ്ടല്ലോ. വരുമ്പോ ഓരോരുത്തരെ അങ്ങ് വിടാം. നമ്മളവിടെ ഇരുന്നോ, വിടാ ഇപ്പൊ. ഉറക്ക ഉറക്ക ചൊല്ലീനെ. ഉം
ആശാട്ടിയമ്മേ, കുഞ്ഞിനെ എഴുതിച്ചോ?
ആ, എഴുതി വീട്ടിൽ കൊണ്ടുപോയി നല്ലതായിട്ടെല്ലാം എഴുതി ചൊല്ലി പഠിപ്പിച്ചോണ്ട് നാളെ കൊണ്ടുവരണം കേട്ടോ.
ആ.
എന്നാ എഴുന്നേര് മോളെ. നമസ്തേ പറഞ്ഞാട്ടെ. എഴുന്നേറ്റ്. ഉം ഉം. ഉറക്കെ പറ നമസ്തേ. ഏ, ഇങ്ങ വന്നേ.
പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങ് പോകാൻ വിടുവല്ലേ? ആ പറഞ്ഞേ നമസ്തേ.
കൈ
ആ പോയി എന്നിട്ട് നാളെ നല്ലതായിട്ട് എഴുതി പഠിച്ചോണ്ട് വരണേ.
ശരിയെന്ന് പറ, ശരിയെന്ന് പറ.
കോ
ഉം
കോ ഗി ഗു ഗിറ ഗെ ഗേ ഗൈ ഗോ ഗോ ഗൗ
കേട്ടോ. ഉം
ആശാട്ടിയമ്മ
ഗം ഗ ഗ
ആ ആ ആ ഇന്ന് എഴുതിയിട്ടുണ്ട്.
നീ എഴുതിയല്ല?
വീട്ടിൽ പോയിരുന്ന് നല്ലതായിട്ടെല്ലാം എഴുതി ചൊല്ലി പഠിപ്പിച്ചോണ്ട് നാളെ കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് നമസ്തേ പറഞ്ഞോ. ആ നമസ്തേ. മൂക്ക് മൂടിയാന്നോടി നമസ്തേ പറയുന്നത്. എല്ലാം മറന്നു പോയോ? ഉം ഇനി ഇവരെ രണ്ടുപേര് ആ ചൊല്ലിക്കേ കുട്ടികളെ.
ഗ ഗ ഇഗി ഇഗി ഇഗു ഇഗു ഇഗിറോ ഇഗെ ഇഗേ ഇഗൈ ഇഗോ ഇഗോ ഇഗൗ ഇഗം ഇഗ.
ആ ആ അങ്ങായിവിടെ ചൊല്ലിക്കേട്ടോ.
ങ ങാ ങി ങീ ങു
ആശാട്ടിയമ്മ, ആശാട്ടിയമ്മ വിടാർ.
വിടാമേ.
ങൂ ങ്ങിറോ ങേ ങേ ങൈ ങ്ങോ ങ്ങോ ങൗ ങം ങ.
നാളെ വരുമ്പോൾ ഇതെല്ലാം നല്ലതുപോലെല്ലാം എഴുതി ചൊല്ലി പഠിച്ചോണ്ട് മിടുക്കരായിട്ട് വരണം കേട്ടല്ലോ. ആ നല്ലതായിട്ടെല്ലാം എഴുതി ചൊല്ലി പഠിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും വീട്ടിൽ ചെന്നിരുന്ന് ശരിയായിട്ട് എഴുതി ചൊല്ലി പഠിച്ച് നാളെ വരുമ്പോൾ മനപ്പാഠം എല്ലാം ആക്കിക്കൊണ്ട് വരണം കേട്ടല്ലോ. അടി വാങ്ങിച്ച് കേട്ടല്ലാരും. അത് എഴുന്നേറ്റ് നമസ്തേ പറഞ്ഞേ.
നമസ്തേ.
ആ ദേ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
ആ അതുകൊണ്ട് വീട്ടിൽ ഇരുത്തി നല്ലതായിട്ട് എഴുതി ചൊല്ലി പഠിപ്പിച്ചോണ്ട് വരണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചൂരക്കമ്പൊക്കെ കയറുമെന്നുള്ള അറിയാമല്ലോ.
ആ ശരി.
അതുകൊണ്ട് അത് വരുത്തരുത്. അടി വാങ്ങിക്കാതെ കൊണ്ട് നല്ലതായിട്ട് പഠിപ്പിച്ച് വിട്ടേക്കണം. ചെല്ല രണ്ടുപേരും പൊക്കോ അമ്മയുടെ കൂടെ.
ടാറ്റ. ഇന്നെന്തുവാ പഠിപ്പിച്ചേ ആശാട്ടിയമ്മ? ഇന്നെന്തുവാ രണ്ടുപേരും പഠിപ്പിച്ചേ? ആ അത് മാത്രമേ പഠിപ്പിച്ചുള്ളോ? പിന്നെന്താ പഠിപ്പിച്ചേ?
പിന്നെ ഗാഗാഗി അതും പിന്നെ ഇഗ ഇഗ അതും വായിപ്പിച്ചു.
ഇങ്ങനെ ഉണ്ടായിരുന്നോ? വഴക്ക് പറഞ്ഞോ? അടിയൊക്കെ കിട്ടിയോ? ഇല്ലേ? അടിയൊന്നും കിട്ടിയില്ലേ?
ഇല്ല.
ആ ആ ആ ശരി ശരി. വണ്ടി വരുന്ന സൈഡിൽ കൂടെ വാ.
എൻ്റെ പേര് അനീഷ് എന്നാണ്. ഞാനിവിടെ ഒരു മുപ്പത്തിനാല് വർഷം മുമ്പ് പഠിച്ചൊരു കളരിയാണിത്. അന്ന് ആ, ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ മോള് ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. ഉം. ടീച്ചറമ്മ ഞങ്ങളോട് സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറിയിരുന്നത്. അന്ന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. എൻ്റെ അനിയനും ഞാനും ആ, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയാണ്. ഞങ്ങളുടെ ബന്ധക്കാർ ബന്ധത്തിലുള്ള പിള്ളേരെല്ലാവരും ഇവിടെ തന്നെയാണ് പഠിച്ചത്. ആ, എല്ലാവരും ഇപ്പം വിദേശത്ത് കുറച്ച് പേരുണ്ട്, കൂട്ടുകാർ കുറച്ച് പേര് വിദേശത്താണ്. ഇപ്പം നാട്ടിലും എല്ലാവരും നല്ല നല്ല രീതിയിൽ പോകുന്നു. ആ, അന്ന് ഇവിടെ നിലത്തെഴുത്ത് എഴുതിയിരുന്നത് മണലിലായിരുന്നു. അന്ന് വിരൽത്തുമ്പിൽ കൂടി തന്നെയായിരുന്നു അക്ഷരങ്ങൾ ഓരോ കുട്ടികളുടെയും മനസ്സിലോട്ട് വന്നിരുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആശാട്ടിയമ്മയുടെ നിന്ന് ഒരുപാട് അടി മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും പ്രയോജനം ഇല്ലാതായില്ല.
എൻ്റെ പേര് മഹിമ. ഞാൻ പുല്ലാടാണ് താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡാണ് ഇവിടെ പഠിച്ചത്, അക്ഷരം പഠിച്ച്. ആ, അദ്ദേഹം പറഞ്ഞുള്ള അറിവ് കൊണ്ട് എൻ്റെ കുട്ടികൾക്ക് രണ്ടു പേർക്കും അക്ഷരം പഠിപ്പിക്കാനായിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നു. ഞങ്ങൾ നേരത്തെ ഡൽഹിയിലാണ് താമസിച്ചത്. അപ്പോൾ എൻ്റെ മോന് പത്ത് വയസ്സായി. അവന് മലയാളം എന്ന് പറയുന്ന ഒരു അക്ഷരം അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് അമ്മായി ഏഹ് ആശാട്ടിയമ്മയുടെ അടുത്ത് നിന്ന് ഏഹ് നല്ല രണ്ട് മാസം കൊണ്ട് നല്ല രീതിയിൽ അക്ഷരം ആദ്യം മോനെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് മോളെയും കൂടെ ഇവിടെ വിട്ട് അവളും ആ, രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് അക്ഷരങ്ങളെല്ലാം നന്നായിട്ട് പഠിച്ചത്. ആ, മോൻ പറയുന്നത് നന്നായിട്ട് ഏഹ്, നുള്ള് കിട്ടുന്നുണ്ടായിരുന്നു എന്ന്. എന്നിരുന്നാലും അവൻ പോകുന്നില്ലെന്ന് പറഞ്ഞാലും നമ്മൾ നിർബന്ധിച്ച് വിടുമായിരുന്നു. രണ്ട് മാസം കൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് അവർ അക്ഷരങ്ങൾ പഠിച്ചത്. ഈ കളരിയിൽ വിട്ട് ഏഹ്, ഏഹ്, എല്ലാവരും കുഞ്ഞുങ്ങളെ ഉം, ഏഹ്, വിട്ട് പഠിപ്പിച്ചാൽ എല്ലാവർക്കും ഞാൻ ഉറപ്പു തരുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾ പഠിച്ചതുപോലെ ആശാട്ടിയമ്മ എല്ലാ കുഞ്ഞുങ്ങളെയും നല്ല രീതിയിൽ അക്ഷരങ്ങൾ സമ്പൂർണ്ണമായിട്ട് ഓലയിൽ തന്നെ പഴയ രീതിയിൽ തന്നെ നന്നായിട്ട് പഠിപ്പിക്കുമെന്ന് ഞാൻ ഉറ-